ഇരിങ്ങാലക്കുട ടൌൺഹാളിൽ നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവ പന്തൽ നിർമ്മാണത്തിനിടെ കരാർ പണിക്കാരന് ഷോക്കേറ്റു ആറാട്ടുപുഴ സ്വദേശി മാണോത്ത് വയസ്സുള്ള കൃഷ്ണകുമാർ എന്നയാൾക്കാണ് ഷോക്കേറ്റത് വ്യാഴാഴ്ച രാവിലെ ടൌൺഹാളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന് പന്തൽ കിട്ടുന്നതിനിടെ സമീപത്തുകൂടെ പോയിരുന്ന വൈദ്യുതി ലൈനിൽ ഇരുമ്പ് പൈപ്പ് തട്ടിയാണ് അപകടമുണ്ടായത് ബോധരഹിതനായി കിടന്നിരുന്ന ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റ് സഹപ്രവർത്തകരും ചേർന്ന് ചെയർപേഴ്സന്റെ കാറിൽ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് മാലബം വിടുന്നതിനിടെ സമാന രീതിയിൽ വൈദ്യുതി ലൈനിൽ തട്ടുകയും വലിയ ശബ്ദത്തോടെ തീപ്പൊരിയും മറ്റുമുണ്ടായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു ഇതിന് പിന്നാലെ പ്രദേശത്ത് അപകട സാധ്യത നഗരസഭാ അധികൃതരെ അറിയിച്ചിരുന്നതായി ഇരിങ്ങാലക്കുട കെഎസ്ഇബി നമ്പർ വൺ സെക്ഷൻ എ ഒ ബാബു പറഞ്ഞു വർക്ക് നടക്കുന്ന മാലബൾബ് നേരെ അപ്പോൾ ആ സമയത്ത് എച്ച് എൻ ഡി പി വീടറെ സ്റ്റപ്പായി ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവര് ലൈനോട് ചേർന്ന് വർക്ക് ചെയ്യണെ കണ്ടപ്പോൾ ഇവിടുന്ന് മുപ്പാശം ഇതേപോലെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ലൈനിന്റെ അടുത്ത് നിന്ന് ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണം ചേർത്ത് വേണം അവളൊക്കെ ഉണ്ടാക്കുന്ന കാര്യം നിങ്ങളിരുന്നു ഇന്നിപ്പോൾ അതേ സമയത്ത് തന്നെ ഈ ലൈൻറെ അടിയിൽ ഈ കമ്പി വെച്ച് ആ കമ്പിയിൽ നിന്ന് കമ്പി ലൈനു സ്റ്റോക്കേറ്റ് പോകാൻ സാഹചര്യം വളരെ കാര്യം നമ്മൾ പൊതുവായിട്ട് മുൻ മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ടൌൺഹാളിന് പുറത്ത് വലിയ രീതിയിലാണ് പന്തൽ സംവിധാനം ഒരുക്കുന്നത്